തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിൽ ആരാണ് യഥാർത്ഥ കുറ്റക്കാർ? ഇത് കണ്ടെത്തണമെങ്കിൽ ബസ്സിനുള്ളിലെ സി സി ടി വി ദൃശ്യങ്ങൾ നിർണായകമാണ്. എന്നാൽ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാതായത് പോലീസിനും കെ എസ് ആർ ടി സിക്കും നാണക്കേടായിട്ടുണ്ട്. മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് തമ്പാനൂർ പോലീസ്. പോലീസും ഫോറൻസിക് സംഘവും K S R T C Thampanoor യാർഡിലെത്തി ബസ്സിനുള്ളിൽ പരിശോധന നടത്തി. അതേസമയം ബസ് ഡ്രൈവർ യദുകൃഷ്ണൻ നൽകിയ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്.
സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാതായത് സംബന്ധിച്ച കെ എസ് ആർ ടി സിയുടെ പരാതിയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. K S R T C Thampanoor യാർഡിലെത്തി police വിശദമായ അന്വേഷണം നടത്തി. ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും ബസ് പരിശോധിച്ചു. ഡി വി ആറിലെ മെമ്മറി കാർഡ് ബോധപൂർവം എടുത്തുമാറ്റിയതാണെന്ന ആരോപണം ശക്തമായ സാഹചര്യത്തിലാണ് K S R T C പരാതി നൽകിയത്. റോഡിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ മേയറടക്കമുള്ളവർ പ്രതിരോധത്തിലായിരുന്നു. ഡ്രൈവർ അശ്ലീലാംഗ്യം കാട്ടിയെന്ന മേയറുടെ ആരോപണത്തിൽ നിർണായക തെളിവാകേണ്ടതാണ് ബസ്സിനകത്തെ സി സി ടി വി ദൃശ്യങ്ങൾ. അതിനിടെ ബസ് ഡ്രൈവർ യദുകൃഷ്ണൻ നൽകിയ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും K S R T C managing ഡയറക്ടറും അന്വേഷണം നടത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. ഈ മാസം ഒൻപതിന് തിരുവനന്തപുരത്ത് കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. ബസ് റോഡിൽ തടഞ്ഞിട്ട് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെ പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത കന്റോൺമെന്റ് എസ് എച്ച് ഒക്കെതിരെയും നടപടി വേണമെന്നാണ് ഡ്രൈവറുടെ ആവശ്യം. അതിനിടെ ഡ്രൈവർ കുറ്റക്കാരനല്ലെന്ന് വ്യക്തമാക്കി K S R T C സമർപ്പിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മന്ത്രി മടക്കിയതായാണ് സൂചന. ബസ്സിലെ ദൃശ്യങ്ങളും വേണമെന്ന നിലപാടിലാണ് മന്ത്രി. മെമ്മറി കാർഡ് കാണാതായതിലും മന്ത്രി ഗണേഷ് കുമാറിന് അതൃപ്തിയുണ്ട്. News eighteen Thiruvananthapuram.